വൈപ്പിൻ നിവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിൽ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികൾക്ക് ആത്മാർത്ഥതയില്ല എന്ന് എസ് ഡി പി I Ernakulam ജില്ലാ കമ്മിറ്റി അംഗം സനൂപ് പട്ടിമറ്റം പറഞ്ഞു. സംസ്ഥാനം ഭരിക്കുന്ന മുന്നണിയും പാർലമെന്റിൽ വൈപ്പിനിന്റെ പ്രാതിനിധ്യം വഹിക്കുന്ന മുന്നണിയും വിഷയങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തീരദേശ ജനതയോടുള്ള അവഗണന അവസാനിപ്പിക്കുക എന്ന പ്രമേയത്തിൽ എസ് ഡി പി I Vypin മണ്ഡലം കമ്മിറ്റി എടവനക്കാട് വില്ലേജ് ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തീരദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമാകാത്ത തരത്തിൽ സാഹചര്യം രൂപപ്പെടുമ്പോഴും ആ ജനങ്ങൾക്ക് ഒരു താങ്ങും തണലുമാകാൻ നമ്മളുടെ വോട്ടുകൾ വാങ്ങി നമ്മൾ പറഞ്ഞയച്ച ജനപ്രതിനിധികൾക്ക് സാധ്യമാകുന്നില്ല എന്നുള്ള വലിയ ഒരു വീഴ്ച ഈ നാട്ടിലെ ജനത തിരിച്ചറിയേണ്ടത്. ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും സൂചിപ്പിച്ചതുപോലെ എന്തിനാണ് പിന്നെ ഇങ്ങനെ ഒരു എം എൽ എ ഈ വൈപ്പിൻ മണ്ഡലത്തിലുള്ളത്? സ്വന്തം നാട്ടിൽ നടക്കുന്ന, സ്വന്തം മണ്ഡലത്തിൽ ആ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ആ ബുദ്ധിമുട്ടുകൾ, ആ വേദനകൾ, ആ പ്രതിസന്ധികൾ, ആ പ്രയാസങ്ങൾ അത് തങ്ങളെ ബാധിക്കുന്നതല്ല എന്ന് പറഞ്ഞ് ഒരു മേൽപ്പരപ്പിൽ അധിവസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു എം എൽ എ എന്തിനാണ് പിന്നെ ഒരു എം എൽ എ ഈ മണ്ഡലത്തിന് വേണ്ടത്? ആ എം എൽ എ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനമാണ് കേരളം അടക്കി ഭരിക്കുന്നത്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഒരു നാട്ടിൽ മനുഷ്യർക്ക് ജീവിക്കാൻ സാധ്യമാകാത്ത ഒരു അന്തരീക്ഷം രൂപപ്പെടുമ്പോ അതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണേണ്ടുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടുന്ന ഒരു ഗവൺമെന്റ് ഭരണകൂടം കൃത്യമായി പറഞ്ഞാൽ അതിനെതിരെ മുഖം തിരിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് ആ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിലൂടെ ഈ നാട്ടിലെ ജനതയ്ക്ക് ബോധ്യമാകുന്നത്. ഒരു പ്രഹസനമെന്നോണം വലിയ ആഡംബരങ്ങളോടെ ഒരുപാട് പൈസ ഖജനാവിൽ നിന്ന് മുടക്കിയിട്ടാണ് ഈ നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, സംസ്ഥാനത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നവകേരള സദസ്സ് സംഘടിപ്പിച്ചത് സഖാവ് പിണറായിയുടെ നേതൃത്വത്തിൽ. പ്രിയമുള്ളവരെ, ആയിരക്കണക്കിന് പരാതികൾ ഇവിടെ സൂചിപ്പിച്ചു. ആയിരക്കണക്കിന് പരാതികൾ ഞങ്ങളുടെ മക്കൾക്ക് അന്തി ഉറങ്ങാൻ സാധ്യമാകാത്ത ഒരു അന്തരീക്ഷം ഈ എടവനക്കാടിന്റെ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞ് ആയിരക്കണക്കിന് പരാതികൾ കേരളം അടക്കി ഭരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ചേംബറിന്റെ മുന്നിൽ വന്നിട്ട് അതൊന്ന് തിരിഞ്ഞു നോക്കാൻ, അതൊന്ന് തുറന്നു നോക്കാൻ, അതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കോ കേരളം അടക്കി ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണകൂടത്തിനോ സാധ്യമായിട്ടില്ല.
എന്ന് പറഞ്ഞാൽ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആഡംബരങ്ങൾ ഒഴുക്കിക്കൊണ്ട്, ഖജനാവിൽ നിന്ന് പൈസ മുടക്കിക്കൊണ്ട് ഈ നവകേരള സദസ്സ് പോലെയുള്ള പ്രഹസനങ്ങൾ നടത്തിയത് എന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ചോദിക്കാനുള്ളത്.
വില്ലേജ് ഓഫീസിന് മുൻപിലെ ധർണ ഒരു സൂചനയാണെന്നും വിഷയത്തിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ M L A, M P ഓഫീസുകളിലേക്ക് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് മണ്ഡലം പ്രസിഡന്റ് സുധീർ ഉമ്മർ പ്രഖ്യാപിച്ചു.
എം പിയായ ഹൈബി ഈഡന്റെ ഓഫീസിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള സമര പരിപാടികൾക്ക് Social Democratic Party of India Vypin മണ്ഡല കമ്മിറ്റി തീരുമാനിച്ച വിവരം നിങ്ങളെ ഈ- ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമുക്കറിയാം, വൈപ്പിൻകരയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കൊച്ചുകുട്ടിയും അവന്റെ ഓർമ്മ മുതൽ ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നാടാണിത്. വൈപ്പിനിലെ തീരദേശ നിവാസികൾ ഒട്ടേറെ ഐതിഹാസികമായ സമരങ്ങൾ നടത്തി വിജയം വരിച്ച പ്രദേശമാണ് തീരപ്രദേശമായ ഈ വൈപ്പിൻകര. ഈ അടുത്ത കാലത്തായി ഈ എടവനക്കാട് പഞ്ചായത്തിൽ തന്നെ ജനകീയ സമരസമിതി എന്ന് പറഞ്ഞുകൊണ്ട് കടലാക്രമണവുമായി ബന്ധപ്പെട്ട്, സി ആർ സെഡ് വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സമിതി രൂപം വരികയും നല്ലൊരു പ്രസ്ഥാനമായി, നല്ലൊരു സമരമായി അവർ മുന്നോട്ട് പോവുകയും ചെയ്തതാണ്. എന്നാൽ ഈ അടുത്ത കാലത്ത് അവരും ഈ സമരത്തെ അവരുടെ നേതൃത്വത്തിലേക്ക് എം എൽ എ ഉണ്ണികൃഷ്ണനെയും എം പി ആയ ഹൈബിയുടെയും രക്ഷാധികാരികളായി വെച്ചുകൊണ്ട് ഇവിടെ ഭരിക്കുന്ന ഭരണപക്ഷക്കാരും പ്രതിപക്ഷക്കാരും ആ സമരത്തിന്റെ നേതൃത്വത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ആ സമരത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾക്കൊരു ചെറിയൊരു സംശയം ഉടലെടുത്തിരിക്കുകയാണ്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എ മുഹമ്മദ് ഷമീർ, മണ്ഡലം സെക്രട്ടറി അദീബ് ഹൈദർ, കെ എ അബ്ദുൽ സമദ്, യൂസഫ് കളപ്പുരയ്ക്കൽ, മൊയ്തു ഇല്ലത്ത്, അജിത് കുമാർ, ആഷിഖ് പഴങ്ങാട് എന്നിവർ പ്രസംഗിച്ചു.